ഒരു വാക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ച് പിരിയാം, അല്ലേ? നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ബാറയ്ക്കുമോർ. തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതവും അഭയമായിരിക്കുന്ന സ്വർഗീയ പിതാവാം ദൈവമേ, അനുഗ്രഹീതമായ സന്ധ്യയ്ക്കായി സ്തോത്രം. പ്രഭാതം മുതൽ ഈ സമയം വരെയും അവിടെ ഞങ്ങളെ അത്ഭുതകരമായി അതിശയകരമായി കാത്തു പരിപാലിച്ചു. ഞങ്ങൾ സഞ്ചരിച്ച മേഖലകളിൽ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സമസ്ത മേഖലകളിലും അവിടുത്തെ സാന്നിധ്യം കൂടെ ഇരുന്ന് ഞങ്ങളെ അത്ഭുതകരമായി വഴി നടത്തി സന്ധ്യായാമത്തിലാക്കി വെച്ചിരിക്കുന്നു. പ്രത്യേകാൽ അടിയങ്ങളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നു. കർത്താവേ, ഒരുമിച്ച് കൂടുവാൻ തക്കവണ്ണം ലഭിച്ച കൃപകൾക്കായി സ്തോത്രം. ഈ രാത്രി സമാധാനത്തിൻ്റെതാകണമേ. സന്തോഷത്തോടെ നിന്നെ കിടന്നുറങ്ങുവാൻ, പ്രഭാതത്തിൽ നിന്നെ എഴുന്നേറ്റ് സ്തുതിപ്പാൻ തക്കവണ്ണം ഞങ്ങളെല്ലാവരും ഒരുക്കണമേ. കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അഭിഷക്തന്മാരെ രണ്ടുപേരെയും കുടുംബമായി അനുഗ്രഹിക്കണമേ. ശുശ്രൂഷകളെ മാനിക്കണമേ. കൃപയുടെ തണലിൽ അവരെ രണ്ടുപേരെയും കുടുംബമായി സംരക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാർ അബ്രഹാമിനെയും ഇസ്ഹാക്കിനെയും യാക്കോബിനെയും തലമുറ തലമുറ അനുഗ്രഹിച്ച് പോകുന്ന വഴികളിൽ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിതൂണുമായി പിതാക്കന്മാരെല്ലാം വഴി നടത്തിയ പ്രകാരം നിന്റെ മക്കളുടെ കഴിഞ്ഞ കാല ജീവിതങ്ങളിൽ വഴി നടത്തിയ വിധങ്ങൾക്കായി സ്തോത്രം. പുതിയ വർഷക്കാലം സമാധാനത്തോടെ സ്വസ്ഥതയോടെ ആയുസ് ആരോഗ്യത്തോടെ കാത്തു പരിപാലിക്കണമേ. തലമുറകളെ നന്മ കാണുവാനെടുത്ത് ബലപ്പെടുത്തണമേ, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കടന്നു വന്ന ഈ കുഞ്ഞുങ്ങളെല്ലാവരെയും യൗവനക്കാരെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. തലവണങ്ങിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കുന്നു കർത്താവേ. ഇവരെല്ലാം ആയിരിക്കുന്ന അവസ്ഥകളിൽ, ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ തമ്പുരാൻ അവരെ കരുണയോടെ കാത്ത് സംരക്ഷിക്കണമേ. രോഗദുഃഖ പീഡകളിൽ നിന്നും മനോക്ലേശ ഭാരങ്ങളിൽ നിന്നും ആപത്തനർത്ഥങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും സഹിപ്പാൻ പാടില്ലാത്ത എല്ലാ വേദനകളിൽ നിന്നും ഈ പ്രിയപ്പെട്ടവരെല്ലാം കരുണയോടെ കാത്ത് സംരക്ഷിച്ചുകൊള്ളണമേ. ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഇവിടെ ഒരുമിച്ച് കടന്നു വരുവാൻ തക്കവണ്ണം കാണിച്ച സന്മനസ്സിനായി സ്തോത്രം. ഇവിടെ ആയിരിക്കുന്ന അന്തേവാസികളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. എളിയവരിൽ ഒരുവന് ചെയ്ത് എനിക്ക് ചെയ്ത തീരുമാനം അനുസരിച്ച് നിന്റെ ഈ മക്കൾ ഇവിടെ കടന്നു വന്ന് ചെയ്ത എല്ലാ സേവനങ്ങളെയും ഏറെ നന്ദിപൂർവ്വം സ്മരിക്കുന്നു കർത്താവേ. നിന്റെ നാമത്തിൽ ഒരുവന് ഒരു ഗ്ലാസ് പച്ചവെള്ളമെങ്കിലും കൊടുത്താൽ പ്രതിഫലം കിട്ടിപ്പോൾ നന്ദി ചെയ്ത കർത്താവേ, പ്രതിഫലം നന്മയായി തലമുറകൾക്ക് കണക്കിടുവാൻ തക്കവണ്ണം ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദാനങ്ങളാലും നിറയ്ക്കണമേ. ഞങ്ങളെ വാങ്ങിപ്പോയിരിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രവും ഇടവിടാതെ സമർപ്പിക്കാനായിട്ട് തന്നെ. ആമേൻ.
കാറ്റും മടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. കല്ലും മുള്ളും പൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ. കല്ലും മുള്ളും പൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ. എൻ പാദമിടറി ഞാൻ വീണുപോയാൽ എന്നെ തോളിൽ വഹിക്കുന്നവൻ. എൻ പാദമിടറി ഞാൻ വീണുപോയാൽ എന്നെ തോളിൽ വഹിക്കുന്നവൻ. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും മടങ്ങാതിരുന്നിട്ടില്ല, ഒരു രാവും പുലരാതിരുന്നിട്ടില്ല, ഒരു നോവും കുറയാതിരുന്നിട്ടില്ല. തിരമാലയിൽ ഈ ചെറുതോണിയിൽ, തിരമാലയിൽ ഈ ചെറുതോണിയിൽ, അമരത്തെന്നരികെ അവനുള്ളതാ, ഒരു മഴയും തോരാതിരുന്നിട്ടില്ല, ഒരു കാറ്റും മടങ്ങാതിരുന്നിട്ടില്ല.
വളരെ മനോഹരമായ പാട്ട്, ഏറ്റവും ആ, പ്രതീക്ഷാനിർഭരവും പ്രത്യാശാപരവുമായ ഒരു ഗാനമാണത്. വളരെ അച്ഛന്മാർ വളരെ അർത്ഥവത്തായ പാട്ട് പാടിയ പ്രിയപ്പെട്ട സഹോദരനോടുള്ള നന്ദി സ്നേഹവും സ്ഥാപനത്തിന് വേണ്ടി അറിയിക്കുന്നു. ഇനി അടുത്ത പ്രധാനപ്പെട്ട പരിപാടിയിലേക്ക് നീങ്ങുകയാണ്. മനീഷ, ബാക്കി പറഞ്ഞ കേക്ക് മുറിച്ചു. ശരി.
ഇപ്പോൾ ഇന്ന് നമ്മളുടെ പ്രധാന ആകർഷണീയമായ സ്ഥാനം വഹിക്കുന്ന കൊച്ചുമോൻ ചായനെയും പ്രീത ചേച്ചിയും അവരുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. കേക്ക് കട്ട് ചെയ്ത് വെഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കട്ട് ചെയ്യുവാനായിട്ട് അവരെ രണ്ടുപേരെയും ക്ഷണിക്കുന്നു. നമ്മളുടെ എല്ലാവരുടെയും ആശംസകൾ അറിയിക്കുന്നു. കേക്ക് കട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യണമെന്ന കാര്യവും സ്നേഹത്തോടെ നിങ്ങളെ അറിയിക്കുന്നു. ഇനിയും നൂറ് നൂറ് വർഷങ്ങൾ ഒരുമിച്ച് ജീവിക്കുവാനും മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ട് സന്തോഷത്തോടെ ആയിരിക്കുവാനും ഈ ലോകത്തിലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമൂഹത്തിനും സഭയ്ക്കൊക്കെ ചെയ്യുന്ന എല്ലാ നല്ല സേവനങ്ങളെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ നല്ല പ്രയത്നങ്ങൾക്കും ദൈവം തമ്പുരാൻ പ്രതിഫലം നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
പാട്ട് വല്ലതും ഉണ്ടോ വെഡിങ് ആനിവേഴ്സറിക്ക്? എന്തുവാ ആശീഷമാരുണ്ടാ? എല്ലാവരും കേക്ക് മുറിയെ കൈയടിച്ചാൽ മതി കേട്ടോ. പ്രത്യേകിച്ച് പാട്ടൊന്നും ഇതുവരെ രൂപകൽപ്പന ചെയ്തിട്ടില്ല. എന്തുവാ പാടുന്നേ? ആ, എന്നാ പഠിച്ചു. ആ, പാടിക്കും പാടിക്കും. അച്ഛന്മാരുണ്ടായിരുന്നു. ഞാൻ
ആശിഷമാരിയുണ്ടാകും ആനന്ദ വാഗ്ദത്തമേ, മേൽ നിന്നു രക്ഷകൻ നൽകും ആശ്വാസകാലങ്ങളെ. ആശിഷമാരി ആശിഷം പെയ്യണമേ, കൃപകൾ വീഴുന്നു ചാരി വന്മഴ താ ദൈവമേ. ആശിഷമാരിയുണ്ടാകും ആനന്ദ വാഗ്ദത്തമേ, മേൽ നിന്നു രക്ഷകൻ നൽകും ആശ്വാസകാലങ്ങളെ.